ഇപ്പൊ ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും എല്ലാ തട്ടിപ്പുകളും ഒരിക്കലും ഒരു ഭിന്നശേഷി സമൂഹവും ആഗ്രഹിക്കാത്ത, ഒരു ഭിന്നശേഷി സമൂഹത്തെയും അവരർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കാത്ത സമീപനമാണ് അദ്ദേഹത്തിന്റെ സെന്ററിൽ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ മാസ്മരികത തുളുമ്പുന്ന ഡയലോഗുകളും വളരെ വളരെ അഭിനയ തികവോടെ അദ്ദേഹം നടത്തുന്ന ചില അവതരണങ്ങളും ഒക്കെ മനുഷ്യനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. എണ്ണിയാൽ തീരാത്ത ചാനലുകളിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ ഇടപെടും, അല്ലെങ്കിൽ സർക്കാർ ഇടപെടും. ഇതുപോലെയാണ് സാധാരണ കണ്ടുവരാറ്. പക്ഷെ മുതുകാടിന്റെ പ്രശ്നത്തിൽ എന്തുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകരോ സർക്കാരോ ഒരാൾ പോലും അതിൽ ഇടപെടുന്നില്ല? എന്താണ് അതിന് കാരണം? എല്ലാവരുടെ ഒരു ചോദ്യമാണ്. ഇതിനു മുന്നേ അവിടെ ജോലി ചെയ്തിരുന്ന ഷിഹാബ് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരാൾ പോലും അതിനെ പ്രതികരിക്കാനുണ്ടായില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇതിന്റെ മുന്നേ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് 1.5 കോടി കൊടുത്തു. ഡിസേബിൾഡ് ആയ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി, അവരുടെ കലാകാര്യങ്ങളൊക്കെ മുന്നേറാൻ വേണ്ടിയിട്ടൊക്കെ 1.5 കോടി കൊടുത്തു. പിന്നെ എല്ലാ വർഷവും ഓരോ കോടി കൊടുക്കാന്ന് യൂസുഫ് അലി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പറഞ്ഞ ഇനി കൊടുക്കാനുള്ള തുകകളും ഈ 1.5 കോടി കൊടുത്തതൊക്കെ യൂസുഫ് അലിയെ വഞ്ചിച്ചതാണോ എന്ന് പോലും ആ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. കാരണം ഓരോ ആളുകളും പറയുന്ന കാര്യങ്ങൾ മുതുകാടിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും മോശമായ രീതിയിലുള്ള ഒരാളാണോ എന്ന് പോലും ചിന്തിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഓട്ടിസം ബാധിച്ച അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയ ഒരു കുട്ടിയുടെ അമ്മ, സാമൂഹ്യ പ്രവർത്തക സിവി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഇപ്പൊ ചെയ്യുന്ന എല്ലാ കള്ളത്തരങ്ങളും എല്ലാ തട്ടിപ്പുകളും ഒരിക്കലും ഒരു ഭിന്നശേഷി സമൂഹവും ആഗ്രഹിക്കാത്ത, ഒരു ഭിന്നശേഷി സമൂഹത്തെയും അവരർഹിക്കുന്ന രീതിയിൽ പരിഗണിക്കാത്ത സമീപനമാണ് അദ്ദേഹത്തിന്റെ സെന്ററിൽ നടക്കുന്നത്. കടുത്തും മനുഷ്യാവകാശ ലംഘനം അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇതുവരെയും മനുഷ്യാവകാശ കമ്മീഷന് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവിടെ നടന്നതായിട്ട് പ്രിയപ്പെട്ട ഷിഹാബ് അടക്കമുള്ളവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വലിയ നിശബ്ദത എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഈ ഒരു നിശബ്ദത ഞങ്ങളെയൊക്കെ ഭയങ്കരമായിട്ട് അസ്വസ്ഥരാക്കുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ഭിന്നശേഷിക്കാര് അവർക്ക് വേണ്ടതായ, അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾക്കും സഹായങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ ഒരു നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് അതിഭീകരമായിട്ട് പ്രയാസപ്പെടുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ നെഞ്ചിൽ തീയുമായിട്ട് ജീവിക്കുന്ന ഒട്ടനവധി മാതാപിതാക്കളുണ്ട്. അവരുടെ ഭിന്നശേഷിക്കാരായ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അറിയാതെ വിഷമിക്കുന്ന, നിത്യവൃത്തിക്ക് 50 രൂപയ്ക്ക് വേണ്ടി ഒരു ഭക്ഷണം കൊടുക്കാനായിട്ട് പ്രയാസപ്പെടുന്ന അമ്മയുടെ കാര്യമൊക്കെ നമ്മളിവിടെ കേട്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ടതാണ്. പല പല ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും കേട്ടു. അത്രയധികം ഭീകരത, വേദനകൾ അനുഭവിക്കുന്ന ഒരു ഭീകരത മുന്നിലുണ്ടായിട്ട് മുതുകാടിനെ പോലെയുള്ള അല്ലെങ്കിൽ അദ്ദേഹം നടന്ന ഡിഫറെന്റ് ആർട്സ് സെന്ററിന് മാത്രം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഫണ്ടുകൾ പോകുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ നിശബ്ദരാക്കപ്പെട്ടു പോയി ഞങ്ങൾ ഉയർത്തുന്നത്. ഞങ്ങൾ ശരിക്കും നിശബ്ദരാക്കപ്പെട്ടൊരു സമൂഹം തന്നെയാണ്. അപ്പൊ ഇന്ന് എന്നെ ഒരു അമ്മ വിളിക്കുകയാണ്. 24 വയസ്സുള്ള അവരുടെ മകന് അമ്മയും മുത്തശ്ശിയും മാത്രമേ വീട്ടിലുള്ളൂ. അവർക്ക് വേറെ ആരും ആശ്രയത്തിനില്ല. അപ്പൊ ആ ആശ്രയത്തിനില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഇവനെ മാനേജ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. 24 വയസ്സുള്ള ഒരു ഓട്ടിസ്റ്റിക് ആയുള്ള കുട്ടി എന്ന് പറയുന്നത് അവൻ ഫിസിക്കലി ഒക്കെ ഭയങ്കരമായിട്ട് ശക്തിയുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം ഇവർക്ക് നീങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ആ അമ്മ എന്നോട് പറഞ്ഞത്, അവര് വിചാരിച്ചിരുന്നത് അവരുടെ മകനെ Muthukad നടത്തുന്ന അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി ആക്കാം, അത് കഴിഞ്ഞതിന് ശേഷം അവനിവിടെ സുരക്ഷിതമായിട്ട് നിൽക്കുമല്ലോ, അവനിവിടെ സേഫാണ്. അപ്പൊ അതിനുശേഷം ഈ അമ്മയ്ക്ക് സമാധാനത്തോടെ മരിക്കാമെന്നാണ് കരുതിയിരുന്നത്. നോക്കൂ, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പൊതുബോധം എന്താണ്? പൊതുസമൂഹം പോട്ടെ, പക്ഷേ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഓരോ കുട്ടികളുടെയും അമ്മമാർ, എത്രയോ അമ്മമാർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. എവിടെയാണ് ഈ ചിന്ത കൊണ്ടെത്തിച്ച് നിൽക്കുന്ന മനുഷ്യനെ? ഈ ചിന്ത ആരാണ് സമൂഹത്തിന് നൽകിയത്? തീർച്ചയായിട്ടും അത് വിരൽ ചൂണ്ടുന്നത് ശ്രീ Muthukad എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് മാത്രമാണ്. അദ്ദേഹത്തിന്റെ മാസ്മരികത തുളുമ്പുന്ന ഡയലോഗുകളും വളരെ വളരെ അഭിനയ തികവോടെ അദ്ദേഹം നടത്തുന്ന ചില അവതരണങ്ങളും ഒക്കെ മനുഷ്യനെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്.
ഗോപിനാഥ് മുതുകാടിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ഞങ്ങളിലൂടെയും എത്രയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഗോപിനാഥ് Muthukad നേതൃത്വം കൊടുക്കുന്ന ഡിഫറന്റ് ആർട്സ് സെന്ററിൽ സ്വന്തം മകന് അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ടുള്ള അസൂയയാണോ എന്നായിരിക്കാം. അതിനുള്ള മറുപടി എന്താ?
ഒരിക്കലുമല്ല. എൻ്റെ മകന് ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ അഡ്മിഷന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ ഇവിടെയുള്ള ഭൂരിഭാഗം അമ്മമാരുടെയും കുഞ്ഞുങ്ങൾക്ക് ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ അഡ്മിഷന്റെ ആവശ്യമില്ല. അവിടെ അഡ്മിഷൻ എടുക്കുന്നുണ്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ്? നോക്കൂ, ഡിഫറെന്റ് ആർട്സ് സെന്ററിൽ എങ്ങനെയാണ് ഒരു അഡ്മിഷൻ ഒരു കുട്ടിക്ക് കിട്ടുന്നത്? മറ്റ് സ്ഥാപനങ്ങളിൽ പോയി കൃത്യമായിട്ട് പ്രായോഗിക പരിശീലനം കിട്ടുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി ഒരു പരിശീലനം കിട്ടി അവർ സ്കിൽഡ് ആയിട്ടുള്ള പരിശീലനം നേടി അവരുടെ കഴിവ് ആർജിച്ച കുട്ടികളെയാണ് അദ്ദേഹം ഓഡിഷനിലൂടെ അവരുടെ സ്ഥാപനത്തിലേക്ക് എടുക്കുന്നത്. ഓട്ടിസം ബാധിച്ച 300 കുട്ടികളുടെ അച്ഛൻ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ അവിടെ ഓട്ടിസം ബാധിച്ച എത്ര കുട്ടികളുണ്ടായിരുന്നു? ഞങ്ങളുടെ ചോദ്യം വളരെ സുതാര്യമാണ്. അദ്ദേഹത്തിന്റെ മുൻപുള്ള വീഡിയോകളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 300 കുട്ടികളുടെ അച്ഛനാണ് ഞാൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞൊരു വീഡിയോ ഞാൻ കേൾക്കാനിടയായി. കവിത എനിക്ക് മരിക്കാൻ പേടിയാണ് എന്ന് പറയുന്ന വളരെ അഭിനയ തികവോടെ അദ്ദേഹം പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അദ്ദേഹം അവിടെയും പറയുന്നത് 300 കുട്ടികളെ നോക്കുന്ന ഒരു അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടികൾ. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഫണ്ട് മേടിച്ചിരിക്കുന്നതും ഫണ്ടിന് വേണ്ടി ശ്രമിക്കുന്നതും അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും പറയുന്നതും ഓട്ടിസം ബാധിച്ച കുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രമെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് എന്റെ മകനൊരു അഡ്മിഷന്റെ ആവശ്യമില്ല. ഇനി ഇവിടെ പ്രതികരിച്ചിരിക്കുന്ന ഭൂരിഭാഗം ആളുകളുടെയും പ്രശ്നം എന്താണ്? അവർക്കൊരിക്കലും അവരെ അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ Muthukad എന്ന് പറയുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന ഫണ്ടിനെ ഓർത്തുള്ള അസൂയയോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനൊരു സ്ഥാപനം നടത്തി കാണിക്കൂ എന്ന് പറയുന്ന മറ്റുള്ളവരുടെ ചോദ്യങ്ങളെ ഒന്നും അതൊന്നുമല്ല, അതൊന്നും ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നതേ ഇല്ല. ഞങ്ങൾ ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ അഡ്മിഷൻ, ഞാൻ ഒട്ടും വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എൻ്റെ മകനെ അത്തരത്തിലൊരു സ്ഥാപനത്തിൽ അഡ്മിഷന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. എൻ്റെ മകൻ ഒരിക്കലും ഓട്ടിസ്റ്റിക് അല്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അവനെ സംബന്ധിച്ച് അവൻ 50% ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള, കൂട്ടി വായിക്കാനും എഴുതാനും ബുദ്ധിമുട്ടുള്ള, പ്രായത്തിന്റെ അനുസരിച്ച് ബൗദ്ധിക വളർച്ച കുറവുള്ള ഒരു കുട്ടി മാത്രമാണ്. പക്ഷെ എന്നാൽ ബുദ്ധിമുട്ടുകളില്ലേ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിലൊക്കെ ഇത്തരം പ്രായത്തിനനുസരിച്ചുള്ള ബൗദ്ധിക വളർച്ചയില്ലാത്ത ഒരു കുഞ്ഞിനെ നമ്മൾക്ക് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് Muthukad നടത്തുന്ന പോലെ അദ്ദേഹം നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ അഡ്മിഷന്റെ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന 300 കുട്ടികൾ, പിന്നീട് ആ 300 കുട്ടികളിൽ നിന്ന് പിന്നീട് ഒരു ദിവസം അദ്ദേഹം പറയുന്ന 100 കുട്ടികൾ എന്ന് പറയുന്ന ഒരു പ്രസന്റേഷൻ ഞാൻ കേൾക്കുന്നുണ്ട്. 100 കുട്ടികൾ എന്ന് പറയുന്ന പ്രസന്റേഷനിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശനം നടത്തിയ ഒരാൾ എഴുതിയിട്ടിരിക്കുന്ന ഞങ്ങളുടെ 195 കുട്ടികളുണ്ടെന്ന് ഞാൻ കാണുന്നുണ്ട്. അപ്പം ഇവിടെ എത്ര കുട്ടികളുണ്ടെങ്കിലും അദ്ദേഹം ഓരോ കുട്ടിയുടെ പേരിലും അവിടെ സ്പോൺസർഷിപ്പ് മേടിക്കുന്നുണ്ട്. റേഷൻ അരി അദ്ദേഹം അവിടെ മേടിക്കുന്നുണ്ട്. നമ്മുടെ സർക്കാർ കൊടുക്കുന്ന റേഷൻ വിഹിതം അവിടെ കൈപ്പറ്റുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഉള്ള കുട്ടികൾ അറിയാതെ അവരുടെ റേഷൻ കാർഡിൽ നിന്ന് പേരുകൾ വെട്ടിമാറ്റി ഡിഫറെന്റ് ആർട്ട് സെന്ററിന്റെ കോമൺ റേഷൻ കാർഡാക്കി മാറ്റി അദ്ദേഹം റേഷൻ കാർഡ് റേഷൻ ഷോപ്പിൽ നിന്ന് സർക്കാരിൽ നിന്ന് അദ്ദേഹം കൈപ്പറ്റുന്നുണ്ട്. പിന്നെ അവിടെയുള്ള കുട്ടികൾക്ക് ഓണറേറിയം കൊടുക്കുന്നുണ്ട്, സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് ആ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി അവിടെ നിന്നിരുന്ന അവിടെ സ്റ്റാഫായി നിന്ന ഷിഹാബ് അടക്കം അവിടെ കൊണ്ടുപോയ ആക്കിയിരുന്ന കുട്ടികളുടെ അമ്മമാര് ചിത്രയടക്കം രഞ്ജു അടക്കം ഒക്കെ വളരെ ശക്തമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ അവിടെ പോവാത്തത് കൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ മറുപടി പറയാനായിട്ട് ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ വരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുമെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ ആ നന്മ, ആ ഒരു ചെറിയ നന്മയുണ്ട് എന്ന് കരുതിയിട്ട് അദ്ദേഹം കാണിക്കുന്ന 99% തിന്മയ്ക്ക് വേണ്ടി 1% നന്മ മാത്രം നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തില് കുട്ടികൾക്ക് സൗകര്യങ്ങൾ കൊടുക്കണം. കാരണം ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം ഫണ്ട് മേടിക്കുന്നത്. ഇപ്പം ശ്രീ Ma Yousuf Ali sir അവിടെ വന്നപ്പോൾ 1 കോടി രൂപ അദ്ദേഹം കൊടുത്തു, 1.5 കോടി രൂപ കൊടുത്തു. എല്ലാ വർഷവും 1 കോടി രൂപ കൊടുക്കാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ കണ്ട കുട്ടികളുടെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ടാണ്. അല്ലാതെ ശ്രീ Muthukad എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തനങ്ങൾ കണ്ടിട്ടൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ 1.5 കോടി രൂപയ്ക്ക് അർഹരായിട്ടുള്ളവരാരാണ്? ഡെഫിനറ്റ്ലി അവിടുത്തെ കുട്ടികൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് ശ്രീ Muthukad നേതൃത്വം കൊടുക്കുന്ന DSCക്ക് മാത്രം ഈ ഫണ്ട് മുഴുവൻ കിട്ടുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനേക്കാൾ മനോഹരമായിട്ട് ഭിന്നശേഷി കുട്ടികളെ നോക്കുന്ന, ഭിന്നശേഷി സമൂഹത്തെ പരിപാലിക്കുന്ന മറ്റ് സെന്ററുകളൊക്കെ ഉണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്ന ചെറിയ എമൗണ്ട് അല്ല, സാംസ്കാരിക വകുപ്പിൽ നിന്നും ധനകാര്യ വകുപ്പിൽ നിന്നും കൊടുത്തിരിക്കുന്ന എൻ്റെ ഒരു മനസ്സിലാക്കൽ, ഞാൻ മനസ്സിലാക്കിയത് വഴി 5 കോടിക്കടുത്ത് രൂപ കൊടുത്തിട്ടുണ്ട്. ഇനിയും വിവരാവകാശങ്ങൾ കിട്ടാനുണ്ട്, കൊടുത്തിരിക്കുന്ന പല വകുപ്പിലും കിട്ടാനുണ്ട്. അപ്പൊ ഈ 5 കോടി രൂപയ്ക്ക് അർഹത എന്ന് പറയുന്നത് ശ്രീ Muthukad നേതൃത്വം കൊടുക്കുന്ന DSCക്ക് മാത്രമല്ല, മറിച്ച് ഇവിടുത്തെ പല സ്ഥാപനങ്ങളുണ്ട്, അവർക്കും കൂടി ഇത് കിട്ടണം. അവർക്കും കൂടി ഇത് കിട്ടുമ്പോഴാണല്ലോ കേരളത്തിലെമ്പാടുമുള്ള ഭിന്നശേഷി സമൂഹത്തിന്റെ ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ, ഇന്ന സർക്കാരെന്നൊന്നുമില്ലല്ലോ. ഈ ശ്രീ മുതുകാടിന്റെ സ്ഥാപനത്തിന് ഏത് സർക്കാർ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് സർക്കാർ അറിഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. അതൊരിക്കലും ഹൈഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് കിട്ടുന്ന വിവരാവകാശങ്ങൾ കള്ളം പറയത്തില്ലല്ലോ.
ഇപ്പൊ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സംരക്ഷകൻ എന്ന് പറയുന്ന ഒരു ബിസിനസ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഈ കേസിലൊക്കെ. ഇതിനെങ്ങനെയാ നമുക്ക് തടയാൻ പറ്റുക?
നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? അവിടെ പഠിക്കുന്ന ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ അമ്മമാർ വരെ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിന് മുന്നേ വേറൊരു ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, വേറെ ചാനലില് അവിടെ ചോദിച്ചിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, നിങ്ങളുടെ ചെലവും കാര്യങ്ങളൊക്കെ വേണ്ട, വീട്ടു ചെലവ്, സുഖമില്ലാതായിരിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതിന് മറുപടി പറഞ്ഞത് എനിക്ക് എന്റെ ഭാര്യയ്ക്കും മക്കൾക്കൊന്നും ഇതുവരെ ഒരു അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷെ അതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതുപോലെ അഥവാ അങ്ങനെ ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ പോകാനുണ്ടെങ്കിൽ തന്നെ എനിക്ക് എന്റെ യൂട്യൂബ് ചാനലിൽ നിന്നൊക്കെ ചെറുതായിട്ടുള്ള വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷെ ആ വരുമാനത്തിൽ നിന്നും മുഴുവനായിട്ടും ഞാൻ എടുക്കുന്നില്ല, അതും ബാക്കി ഈ സ്ഥാപനത്തിലേക്ക് കൊടുക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണ് പറയുന്നതെങ്കിൽ, അതായത് മുതുകാടിന്റെ കൂടെയാണ് എല്ലാവരും സപ്പോർട്ട്, അതായത് മറ്റുള്ളവരെ പറയുന്ന കളവാണ് എന്ന് സത്യം തെളിഞ്ഞാൽ അതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷെ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതിൽ എന്തൊക്കെ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സത്യം പറയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ഒളിച്ചിരിപ്പുണ്ട്. അതൊക്കെ സത്യത്തിന്റെ വഴിയിൽ തെളിഞ്ഞു വരട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.